Radio ലൈവാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഗുഡ് മോർണിംഗ് യു കെയുമായിട്ട് കൂടെയുള്ളത് ആർ ജെ നീലിമയും. It's time for
Good morning U കെയിൽ ഇനി എന്ന് സ്വന്തം നീലിമ, എന്ന് സ്വന്തം നീലിമ.
ഇന്ന് ഞാൻ കടമെടുക്കുന്നത് കെ ആർ മീരയുടെ വാക്കുകളാണ് കേട്ടോ. നമുക്ക് ശക്തി ആരെങ്കിലും നമ്മളെ സ്നേഹിക്കുമ്പോഴേ ഉള്ളൂ. വീണു പോകുമെന്ന് തോന്നിയാൽ സർവ്വശക്തിയും എടുത്ത് നമ്മളെ തന്നെ സ്നേഹിച്ചേക്കണം. ശരിയാണല്ലേ? നമ്മൾ നമ്മളായി മാറുന്നത്, നമുക്ക് ശക്തി ഉണ്ടാവുന്നത്, നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാനൊക്കെ തോന്നുന്നത് നമ്മൾ സ്നേഹിക്കപ്പെടുന്നു എന്നറിയുമ്പോഴാണ്. അത് ആരാലും ആകാം, കുടുംബക്കാരാകാം, അടുത്തുള്ള ആൾക്കാരാകാം, പാർട്ട്ണറാവാം. നമ്മൾ സ്നേഹിക്കപ്പെടുന്നു എന്നറിയുമ്പോഴാണ് നമുക്ക് എന്തൊക്കെയോ പിടിച്ചടക്കാനുള്ള ശക്തിയൊക്കെ വരുന്നത്. നമ്മൾ ആരും സ്നേഹിക്കുന്നില്ല എന്നൊക്കെ അറിയുമ്പോൾ ചിലപ്പോൾ നമ്മളങ്ങ് തളർന്നു പോകാറുണ്ടല്ലേ? അപ്പം അങ്ങനെയുള്ള നിമിഷങ്ങളിൽ നമ്മൾ കണ്ണും പൂട്ടി നമ്മളെ തന്നെ അങ്ങ് സ്നേഹിക്കണം. സെൽഫ് ലവ് വേണം എന്നുള്ളതാണ് കേട്ടോ എന്ന് സ്വന്തം നീലിമ. എന്തായാലും ഇന്നത്തേക്ക് ടാറ്റാ ബൈ ബൈ പറയേണ്ട സമയമായി. നാളെ രാവിലെ എട്ട് മണിക്ക് ഒരുപാട് വിശേഷങ്ങളുമായിട്ട് വീണ്ടും കേട്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയിൽ this is R J Neelima signing off. Freshness in വേറെ ലെവൽ. ടാറ്റാ.
കേൾക്കൂ റേഡിയോ ലൈമിൽ Good Morning U K with R J Neelima, തിങ്കൾ മുതൽ ശനി വരെ രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെ. റേഡിയോ ലൈം, യു കെ മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.